എന്റെ എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത് അതും ഈ കരുതിയ ആളുകൾ ആരുമല്ല, ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത്. അതുകൂടെ ഞാനിവിടെ എടുത്ത് പറയുന്നത് വേറൊരു വിഷയം കൊണ്ടാണ്. നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും.
എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ലൈക്കും കാര്യങ്ങളും കിട്ടുന്നത്.
നമസ്കാരം. ജസ്‌ന സലിം എന്റെ ഒരു ഉപദേശക വോയിസ് പുറത്തു വിട്ടിരുന്നത് അല്ലേ? ഇപ്പൊ രണ്ട് ദിവസം മുന്നെയാണ് ആ വോയിസ് പുറത്തു വിട്ടത്. പുറത്തു വിട്ടതിന് ശേഷം എനിക്ക് ജസ്‌ന സലിം മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ ജസ്‌ന സലീമിനോട് പറയാനുള്ളത്, എന്തായാലും ജസ്‌ന സലിം പറയുന്ന ആ കാര്യങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. എന്നിട്ട് അതിനനുസരിച്ച് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ മറുപടി പറയാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നുണ്ട്, അതിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ജസ്‌ന സലിം പറയുന്ന ആ വീഡിയോയിലേക്ക് പോവാം.
എന്താണ് സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴേ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല.
ജസ്ന ജസ്ന പറയുന്ന കാര്യങ്ങൾ എന്താണ് സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ എന്താണ് നിനക്ക് മനസ്സിലാകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം ചെയ്യുന്നത് മറ്റുള്ള ആളുകളെ പറ്റിക്കലാകുമ്പോൾ അല്ലെങ്കിൽ തരികിടയാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു ടൈം വരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ ഇത് തിരിച്ചറിഞ്ഞ് തന്നെ വലിച്ച് താഴെ ഇടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അതുകൊണ്ടാണ് അന്നേ ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ടല്ലോ, ആ ഒരു വോയിസ് റെക്കോർഡ് വഴിയെ ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോ എന്തായാലും അടുത്ത കാര്യം കൂടെ കേൾക്കാം.
എന്നെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ അങ്ങനെയല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരെനിക്ക് അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ആളുടെ നമ്പർ ഇതാണ്. നമ്പർ സഹിതം ഞാൻ കാണിക്കാൻ കാരണം ഫേക്ക് അല്ല എന്നുള്ളതാണ്.
അതൊരിക്കലും ഫേക്ക് അല്ല ജസ്ന. കാരണം ഞാൻ നിനക്ക് അയച്ച മെസ്സേജാണ്, ഞാൻ നിനക്ക് അയച്ച മെസ്സേജാണ്. ഈ നമ്പർ മാത്രമല്ല, എന്റെ പേര് കൂടെ പറഞ്ഞോ. എന്താ എന്റെ പേര് പറയുന്നതിൽ എനിക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട്? എന്റെ പേര് പറഞ്ഞാൽ അതിൽ എനിക്കൊരു വിഷയമല്ല. കാരണം ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ വോയിസ് ഒന്ന് കേട്ടോക്കി.
ജസ്ന, ഈ ഇപ്പൊ എന്താ ഉദ്ദേശിച്ചത്? ആദ്യം പറഞ്ഞത് മാറാടിൽ ആൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. ജസ്ന, ഈ എന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കേ, ഏഹ് എന്നിട്ട് ഈ ഒന്ന് എന്ത് ചെയ്യണ്ടു, ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാന്നുള്ളത് നോക്കണ്ടു. ഒരാൾ പറയുന്നത് കേട്ട് ഒരാളുടെ പ്രേരണയിൽ വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓപ്പൺ ആയിട്ട് പൊതുസമൂഹത്തിൽ പറയുന്ന ആളാണ്. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് മറ്റൊരാൾക്കെതിരെ വീഡിയോ ചെയ്യാനോ പ്രവർത്തിക്കാനോ എന്നുള്ള പരിപാടി അത് ഞാൻ പൊതുവെ ചെയ്യലില്ല. പിന്നെ പൊതുജനാഭിപ്രായങ്ങൾ വന്നിട്ട് പല ആളുകളും വാട്സപ്പിലും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്റെ വിഷയത്തിൽ ഒരാളും ഒരു പൊതുജനാഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്ത വീഡിയോ ആണിത്. എന്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അല്ലാതെ ഈ മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ട് ചെയ്യണം. അപ്പൊ പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എനിക്ക് എന്റെ നിലപാട് എന്താണ് അവിടെ എന്താ പറയുക സൂചിപ്പിക്കാനുള്ളത്? ഒരു നിലപാടില്ലല്ലോ. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, അതെനിക്ക് തെറ്റി. പക്ഷേ എന്റെ എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത് അതും ഈ കരുതിയ ആളുകൾ ആരുമല്ല, ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത്. അതുകൂടെ ഞാനിവിടെ എടുത്ത് പറയുന്നത് വേറൊരു വിഷയം കൊണ്ടാണ്, ഈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിയിൽ തന്നെയുള്ള ആളുകളാണ് എനിക്ക് എഫ് I ആറിന്റെ കോപ്പികൾ അയച്ചു തന്നിട്ടുള്ളത്. എന്റെ ഫസ്റ്റ് എനിക്കെതിരെ ഫസ്റ്റ് വീഡിയോ ചെയ്ത് വൈറലായതിനു ശേഷം പിന്നെ ഈ എഫ് I ആറിന്റെ കോപ്പികൾ പുറത്ത് വന്നിട്ടുള്ളതും അവർ മുഖാന്തരം തന്നെയാണ് എന്നുള്ളത് കൂടെ ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം എന്താ അറിയോ, അലി അക്ബറിന് രാമസിംഹനൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഒരു അവസ്ഥ വരും, അവസാന നിമിഷത്തിൽ ആ ഒരു അവസ്ഥ വരും. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും. ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ച.
അപ്പൊ ജസ്ന, ഞാൻ ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളത് ബി ജെ പിയിലുള്ള ആളുകൾ തന്നെയാണ് തൻ്റെ ഈ ഡീറ്റെയിൽസുകളെല്ലാം എൻ്റെ വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്ത് തരുന്നതും എനിക്ക് എത്തിച്ചു തരുന്നതും. അത് സത്യസന്ധമായിട്ടുള്ള ന്യൂസ് ആണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ആ വിഷയങ്ങളിൽ വീഡിയോ ചെയ്യാറുള്ളത്. ഇപ്പോഴും അനക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് ബി ജെ പിയിലുള്ള ആളുകൾ തന്നെയല്ലേ നിനക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അത് എന്താ ഈ മനസ്സിലാക്കാത്തത്? ഈ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത ആ വീഡിയോയിൽ ഈ പറയുന്നുണ്ട് ബി ജെ പിക്കാർ ആർ എസ് എസ്കാർ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ ഈ പറയുന്നുണ്ട്. ആ ബി ജെ പിക്കാർ തന്നെയല്ലേ തനിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്? അപ്പൊ ഈ ബി ജെ പിക്കാരന് ബി ജെ പിക്കാരനല്ല എന്നുണ്ടോ? അതാണോ? അപ്പൊ ഇനി ഈ ഒരു വോയിസിന് ഈ മറുപടി പറഞ്ഞത് ഒരു പറയുന്ന കാര്യമുണ്ട്. ആ ഒരു കറക്റ്റ് പോയിന്റ് ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിച്ചുതരാം. അതൊന്ന് കേട്ടോക്കി. എന്തായാലും ജനങ്ങളൊന്ന് കേൾക്കേണ്ട ഒരു കാര്യമാണ് തട്ടമിടുന്നതും തട്ടമിടാത്തതുമായിട്ടുള്ള വിഷയം. അതൊന്ന് കേട്ടോക്കി.
എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ലൈക്കും കാര്യങ്ങളും കിട്ടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഞാൻ എനിക്ക്.
അപ്പൊ ഈ വോയിസിൽ പറയുന്നുണ്ട് തട്ടം ഇട്ടിട്ടില്ലെങ്കിലാണ് എന്റെ ഫോട്ടോക്ക് ലൈക്ക് കിട്ടുന്നത് എന്ന് പറയുന്നുണ്ട്. ഏഹ് അപ്പൊ ഈ തട്ടം ഇടുകയോ ഇടാതിരിക്കുകയോ അതല്ല ഇവിടെ വിഷയം, അതല്ല ഇവിടെ വിഷയം. ഈ ഇതിൽ പറയുന്നത് തട്ടമിടാത്തുമ്പോൾ എനിക്ക് ലൈക്ക് കിട്ടുന്നുണ്ട് എന്നാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ കൃഷ്ണന്റെ ഫോട്ടോ മറ്റുള്ള ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിനിടയ്ക്ക് ലൈക്ക് കിട്ടുന്നുണ്ട്, അതിനിടയ്ക്ക് ഷെയർ കിട്ടുന്നുണ്ട്, അതിനിടയ്ക്ക് പൈസ കിട്ടുന്നുണ്ട്, ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതിനൊന്നും ഇവിടെ ആരും എതിർക്കുന്നില്ല. പക്ഷെ രണ്ട് മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിലേക്ക് താൻ കാണിച്ചു കൂട്ടുമ്പോൾ, അതായത് ഒരു മതവിഭാഗത്തെ തേജോവധം ചെയ്തുകൊണ്ട് മറ്റു മതവിഭാഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിൽ തല്ലിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ എന്നെ പോലെയുള്ള പല ആളുകൾക്കും ബുദ്ധിമുട്ടാണ് എന്നാണ് തന്നോട് പറയാനുള്ളത്. ഇപ്പൊ താൻ അമ്പലത്തിൽ കാണിച്ചു കൂട്ടിയത്, കൃഷ്ണന്റെ അമ്പലത്തിൽ കാണിച്ചു കൂട്ടിയത്, താൻ മുറിച്ച കേക്കില് മുട്ട എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഇല്ലേ? ആ സാധനം എന്ന് പറയുന്നത് നോൺ വെജ് ആണ്. നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും തന്നെ അമ്പലത്തിന്റെ പരിസരത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് കേവലം ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയുന്ന വിഷയമാണ്. കാരണം അശുദ്ധിയായിട്ട് അമ്പലങ്ങളിലോ പള്ളികളിലോ ചർച്ചുകളിലോ പോകാൻ പാടില്ല. അത് ഏത് മതവിശ്വാസിയാണെന്നുണ്ടെങ്കിലും അത് എനക്ക് അറിയാത്ത കേടോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം തനിക്കറിയാം അതിൽ മുട്ട കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ കേക്ക് അവിടെ മുറിക്കാൻ പാടില്ല. ജന്മദിനത്തില് കേക്ക് മുറിച്ചത് അത് ഒരിക്കലും ശരിയായ ഒരു പരിപാടിയല്ല, അത് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് അന്യമതസ്ഥയായ നീ ചെയ്യുമ്പോ അത് വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നിന്നെ താങ്ങി നടക്കുന്ന ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയും, പക്ഷെ വിശ്വാസികളായ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ജസ്ന പറഞ്ഞ ആ വീഡിയോയിലെ ബാക്കി ഭാഗങ്ങൾ കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ആരാണോ എന്താണോ എങ്ങനെയാണോ എന്തിനാണോ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് അയാൾ പറഞ്ഞ കാര്യം ഇന്ന് സത്യമായി.
അന്ന് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം പല ആളുകളുടെയും അനുഭവമാണ്. ആ വോയിസിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? പല ആളുകളുടെയും അനുഭവമാണ്. കാരണം വാനോളം പൊക്കിക്കൊണ്ടുപോകും, പിന്നെ അത് ഉടായിപ്പാണ് തരികിടയാണ് എന്ന് കാണുമ്പോൾ വലിച്ചു താഴെയിടും. അതിൽ ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോ എന്റെ ഉദാഹരണം മാത്രമല്ല, ശിഹാബ് ചോറ്റൂര് എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? ജനങ്ങളെ വിഡ്ഢികളാക്കിയവനാണ് അവന്. അവനെ ജനങ്ങൾ തന്നെ വലിച്ചു താഴെയിട്ടില്ലേ? അതിൽ ഒരു സംശയമല്ല. ഇതുപോലെ തരീട് കാണിക്കുന്നവൻ ആരായാലും അത് ഏത് മതത്തിൽപ്പെട്ടവനായാലും ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ അത് തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും, അതിനെതിരെ ശബ്ദിക്കുക തന്നെ ചെയ്യും, അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. തന്നെ കുറിച്ച് ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസുകൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസുകൾ ഞാൻ പബ്ലിഷ് ചെയ്യാത്തത് താൻ ഒരു സ്ത്രീയാണെന്നുള്ള ഒരു പരിഗണന ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ബാക്കി വീഡിയോസുകളും അല്ലെങ്കിൽ ബാക്കി ഓഡിയോ റെക്കോർഡുകളും ഒന്നും തന്നെ ഞാൻ പുറത്തുവിടാതിരിക്കുന്നത്. അത് താൻ സ്ത്രീയാണെന്നുള്ള ആ ഒരു പരിഗണന ഒന്നുകൊണ്ട് മാത്രം. എന്തായാലും ബാക്കി കേൾക്കാം.
ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും യഥാർത്ഥത്തിലുള്ള ആൾക്കാരെന്നെ ഒരിക്കലും ഉപദ്രവിക്കൂല. അവരുടെ ലേബൽ വെച്ചിട്ട് ആരോ ഉപദ്രവിക്കുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
പൊന്നാര ജസ്ന, എന്റെ തലന്റെ ഉള്ളിൽ തലച്ചോറനല്ലേ അരിഭക്ഷണല്ലേ കഴിക്കണത്? ഇപ്പൊ അനക്കെതിരെ അമ്പലത്തിൽ കേക്ക് മുറിച്ചതിന് കേസ് കൊടുത്തത് ആരാണെന്നുള്ളതൊന്ന് അന്വേഷിച്ച് നോക്കേ. അത് ബി ജെ പിക്കാരൻ തന്നെയല്ലേ? ഒരു അഡ്വക്കേറ്റ് അല്ലേ അനക്കെതിരെ കേസ് കൊടുത്തത്? അപ്പൊ അതും യഥാർത്ഥ ബി ജെ പിക്കാരനും യഥാർത്ഥ ആർ എസ് എസ്കാരനും ഒന്നല്ലേ? ഏ അനക്കെതിരെ ഈ ഡീറ്റെയിൽസുകൾ എന്റെ കയ്യിൽ എത്തിച്ചു തരുന്നത് യഥാർത്ഥ ആർ എസ് എസ്കാർ, യഥാർത്ഥ ബി ജെ പിക്കാര്. പക്ഷെ അവരുടെ മനസ്സിലൊന്നും അധികം മതവർഗീയത ഇല്ലാത്ത ആളുകളും ഈ പറയുന്ന കൂട്ടരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ഈ മനസ്സിലാക്കുക. ഏ എല്ലാ ആളുകളും ഒരുപോലെ മതവർഗീയത കാത്തു സൂക്ഷിക്കുന്ന ആളുകളാവില്ല. അവർ ആ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ കൂടെ നടക്കുക, അതിൽ അവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട് കൂടിയ ആളുകളും ഈ പാർട്ടികളിലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഈ ഇൻഫർമേഷൻ തരുന്ന ആളുകളെ ചോദിച്ച് ഈ വന്നിട്ട് ഒരു കാര്യമല്ല, കാരണം ആ ആളുകളെ ഒരിക്കലും എനക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് കൂടെ ഞാൻ എന്നോട് പറയാണ്. കാരണം എനിക്ക് ഇൻഫർമേഷൻ തരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഒരിക്കലും ഞാൻ പുറത്തു വിടില്ല, അതിനൊരു സംശയവും വേണ്ട. എന്തായാലും ബാക്കിയുണ്ട്.
പിന്നെ ഞാൻ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇപ്പോഴും പറയാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും ലാസ്റ്റ് ചെയ്യാൻ പറ്റുക. അതിലേക്ക് അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കറിയാത്തൊരു മതമായിരുന്നു, അറിയാത്തൊരു വിശ്വാസമായിരുന്നു. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി തരികയായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ കല്ലെറിയല്ലായിരുന്നു ചെയ്യേണ്ടത്.
ജസ്ന, ഈ ഒരു വിഷയത്തിൽ പല ആളുകളും തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് പല കാര്യങ്ങളും. ഈ ചെയ്യുന്നത് തെറ്റാണ്, ഈ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നുള്ള കാര്യം പല പ്രാവശ്യം പല പ്രാവശ്യം പല ആളുകളും പല വീഡിയോകളിലും നേരിട്ടും വാട്സപ്പിലും ഒക്കെ ആയിട്ട് മെസ്സേജുകളായിട്ടും ഒക്കെ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നിനക്ക് മനസ്സിലാകാത്ത നീ ഇപ്പോ ഒരു വീഡിയോയിൽ സഹതാപ തരംഗം തീർക്കാൻ വേണ്ടിയിട്ട് വന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങൾ വിഡ്ഢികളല്ല എന്നുള്ള കാര്യം ഈ ആദ്യം മനസ്സിലാക്കുക എന്നാണ് എന്നോട് പറയാനുള്ളത്. ഇനിയെങ്കിലും ജനങ്ങൾ പൊട്ടന്മാരല്ല എന്നുള്ള കാര്യം ഈ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട്. ബൈ.